ഹലോ ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. RoAa കളക്ഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫസ്റ്റ് കാണുന്നത് ത്രീ പീസാണ്. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ബോക്സ് ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോൾ ഫുള്ളി വർക്കഡാണ്. എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, മിറർ വർക്ക് വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിഗരറ്റ് പാൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വി നെക്കാണ്, കോളർ നെക്കാണ് കേട്ടോ. നെക്സ്റ്റ് ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. മുൾമുൾ കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ബ്ലോക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫുള്ളി ഡിസൈനോട് കൂടിയിട്ടുള്ളതാണ്. വി നെക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിൽ മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ചെറിയ പ്രിൻ്റുകളായത് കാരണം ഒരു അട്രാക്റ്റീവ് ലുക്കാണ് കേട്ടോ വരുന്നത്. മൂന്നോ നാലോ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ചെയ്താൽ മതി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ലേസ് വർക്കോട് കൂടിയുള്ളതാണ് കേട്ടോ ഇത്. നെക്സ്റ്റും ഇതുപോലെ തന്നെ ത്രീ പീസ് സെറ്റാണ്. നയൻറ്റീൻ നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. യോക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ്, കളർ മാറുന്നതിനനുസരിച്ച് അതിൻ്റെ വർക്കിലും മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. മുൾമുൾ കോട്ടൺ ആയിരിക്കും ഷോൾ വരുന്നുണ്ടാവുക. പ്ലീറ്റഡ് ആണ്. ബോട്ടം അത്യാവശ്യം ലൂസ് ഉള്ളതാണ് കേട്ടോ. പല്ലാസോ അല്ലെങ്കിലും ഏതാണ്ട് പല്ലാസോ മോഡൽ മോഡൽ വരുന്ന ബോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്കിലും സ്ലീവിൻ്റെ എൻഡിലും ഈ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനുമല്ല, ചിലതിന് ഓരോന്നിനും ഓരോ ഡിസൈനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ്. ഓഫീസ് വെയറായും അതുപോലെ ഡെയിലി വെയറായും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മെനി കളേഴ്സിലും അതുപോലെ സൈസിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ ഇത് അവൈലബിൾ ആണ്.
നെക്സ്റ്റ് ആലിയ കട്ടിൽ വരുന്ന അനാർക്കലി സെറ്റാണ് കേട്ടോ. പ്ലേറ്റഡ് ആണ്. ആയിരത്തി അൻപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. കോട്ടൺ തന്നെയാണ് കേട്ടോ. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് എലഗൻ വർക്കാണ് കേട്ടോ. ആയിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പല്ലാസോ ആണ് ബോട്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. നെക്സ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്ന കോട്ടൻ്റെ തന്നെ സ്ലിറ്റഡ് ആയിട്ടുള്ള സെറ്റാണ്. നേവി ബ്ലൂ ആണ് ഷോൾ കൊടുത്തത്. ഷോളിൻ്റെ എൻഡ് പോർഷനിലും ബോട്ടം സെയിം വർക്കാണ് വരുന്നത്. കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. Thank you.